നെടുങ്കണ്ടത്ത് ജോലി തേടിയെത്തിയ അസം സ്വദേശിനി ബലാത്സംഗത്തിന് ഇരയായി. ഭർത്താവിനൊപ്പം എത്തിയ യുവതിയാണ് അസം സ്വദേശികളായ നാല് പേർ ഉപദ്രവിച്ചത്. ഒരാൾ ബലാത്സംഗത്തിന് ഇരയാക്കുകയും മറ്റ് മൂന്ന് പേർ ലൈംഗികമായി ശാരീരിക ഉപദ്രവം ഏൽപ്പിക്കുകയുമായിരുന്നു. അസം സ്വദേശികളായ സദ്ദാം ഹുസൈൻ, അജിമുദ്ദീൻ, ഖൈറുൽ ഇസ്ലാം, മുക്കി റഹ്മാൻ എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അസം സ്വദേശിനിയും ഭർത്താവും കുട്ടിയും ജോലി തേടി നെടുങ്കണ്ടത്തെത്തിയത്. തുടർന്ന് അസം സ്വദേശിയായ സദ്ദാം താമസിക്കുന്ന സ്ഥലത്തേക്ക് ഇവരെ കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഒപ്പം സദ്ദാം ഇയാളുടെ മറ്റു സുഹൃത്തുക്കളെയും വിളിച്ചു വരുത്തി. തുടർന്ന് ഇവരുടെ താമസ സ്ഥലത്ത് എത്തിയപ്പോൾ ഭർത്താവിനെയും കുട്ടിയെയും ഒരു മുറിയിൽ ഇരുത്തിയ ശേഷം യുവതിയെ ടോയ്ലറ്റിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. സദ്ദാമാണ് യുവതിയെ പീഡിപ്പിച്ചത്. ഒപ്പമുണ്ടായിരുന്ന അസം അജിമുദ്ദീൻ, ഖൈറുൽ ഇസ്ലാം, മുക്കി റഹ്മാൻ എന്നിവർ ലൈംഗിക അതിക്രമം നടത്തുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തുവെന്നും യുവതി പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്.
ഇന്ന് രാവിലെയാണ്, ഏകദേശം 11 മണിയോടെയാണ് അവർ സ്റ്റേഷനിൽ ഹാജരായി. അവർക്ക് ആസാം സ്വദേശിനിയായ ഒരു ഭാര്യയും ഭർത്താവും അവർ ഇന്നലെ രാത്രി ജോലി അന്വേഷിച്ച് നെടുങ്കണ്ടത്ത് എത്തിയാണെന്ന് അറിയിച്ചു. തുടർന്ന് അവരുടെ ഒരു സുഹൃത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ എത്തിയത്. ആ സുഹൃത്തിൻ്റെ താമസ സ്ഥലത്ത് രാത്രി 10 മണിയോടെ അവരെത്തുകയും തുടർന്ന് സുഹൃത്ത് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഏകദേശം രാത്രി 8 മണിയോടെ എത്തി. ഏകദേശം 10 മണിയായപ്പോഴത്തേന് സുഹൃത്ത് ഉൾപ്പെടെയുള്ള ആൾക്കാർ മദ്യപിച്ചതിന് ശേഷം ഇയാളെ, ഭർത്താവിനെ മറ്റൊരു മുറിയിലേക്കാക്കി ഒരാൾ ഭാര്യയെ ബലാത്സംഗം ചെയ്യുകയും മറ്റു മൂന്ന് പേർ അവരോട് മോശമായിട്ട് ശാരീരികമായ ഉപദ്രവങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ന് രാവിലെ അവരെ റൂമിൽ നിന്ന് നെടുങ്കണ്ടം ടൗണിലെത്തി. ഇപ്പോൾ അവിടെ ആൾക്കാരെ കാണുകയും ആൾക്കാരോട് അവർക്ക് ബുദ്ധിമുട്ടായ ബുദ്ധിമുട്ടുകളെ പറ്റി അറിയിച്ചപ്പോൾ അവർ പോലീസ് സ്റ്റേഷൻ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. തുടർന്ന് അവർ പോലീസ് സ്റ്റേഷനിൽ എത്തിയതാണ്. തുടർന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ പോലീസ് അന്വേഷിച്ച് വരവേ ഇവരുടെ അടുത്ത് തന്നെ ടൗണിലുണ്ട് എന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് അവരെ നമ്മൾ കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട കസ്റ്റഡിയിലെടുക്കപ്പെട്ട ആൾക്കാർ നൽകിയ വിവരമനുസരിച്ച് മറ്റ് നാല് പ്രതികളെയും ഇന്നേ ദിവസം തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കേസ് രജിസ്റ്റർ ബലാത്സംഗത്തിന്.
ശനിയാഴ്ച രാവിലെ നെടുങ്കണ്ടം ടൗണിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന യുവതിയെയും ഭർത്താവിനെയും കുട്ടിയെയും കണ്ട നാട്ടുകാർ വിവരം തിരക്കുകയും പോലീസിൽ അറിയിക്കാൻ നിർദ്ദേശിക്കുകയുമായിരുന്നു. പോലീസ് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ബലാത്സംഗ വിവരം പുറത്തറിയുന്നത്. പിടിയിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.